ഗാസയിൽ വീണ്ടും വെടിനിർത്തൽ സാധ്യതകൾ സജീവമാകുന്നു. ഇക്കാര്യത്തിൽ ചർച്ചകൾക്കായി ഖത്തർ പ്രധാനമന്ത്രി അമേരിക്കയിലെത്തുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാർ ഉടനുണ്ടാകുമെന്ന് ന്യൂയോർക്ക് ടൈംസാണ് റിപ്പോർട്ട് ചെയ്തത്. 2 മാസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിനുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. അവശേഷിക്കുന്ന ബന്ദികളുടെ മോചനവും ഇക്കാലയളവിൽ സാധ്യമാകും. ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾക്കായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani അമേരിക്കയിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. വിഷയത്തിൽ ഖത്തർ ഇതുവരെ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. American president Joe Biden Qatar Amir Sheikh Tamim bin Hamad അൽത്താനിയെയും ഫോണിൽ വിളിച്ചിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ജനീവ കരാർ ലംഘിക്കുകയാണെന്ന് ഖത്തർ അന്താരാഷ്ട്ര സഹകരണ മന്ത്രി ലുൽവ അൽ ഖാദിർ ആരോപിച്ചിരുന്നു. മരുന്നും ഭക്ഷണവും എത്തിക്കാനുള്ള സൗകര്യമൊരുക്കണമെന്ന അന്താരാഷ്ട്ര നിയമം ഇസ്രയേൽ ഗൗനിക്കുന്നില്ലെന്നും ഖത്തർ ആരോപിച്ചിരുന്നു. മുൻ ഇസ്രയേലി ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരും ബിസിനസ് നേതാക്കളും നെതന്യാഹുവിനെ ഉടൻ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. 40-ലധികം മുൻ ഇസ്രയേൽ സൈനിക കമാൻഡർമാരും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രമുഖരും നയതന്ത്രജ്ഞരുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഉടൻ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിനും നെസറ്റിനും കഴിഞ്ഞ ദിവസം അയച്ച കത്തിൽ നെതന്യാഹു നേതൃസ്ഥാനത്ത് തുടരുന്നിടത്തോളം കാലം ഇസ്രായേൽ രാഷ്ട്രത്തിന് വ്യക്തമായും നിലവിലുള്ളതുപോലെയുള്ള അപകടമാണ് ഉയർത്തുന്നതെന്ന് സംഘം വാദിച്ചിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധത്തിനും കഴിഞ്ഞ ദശകങ്ങളിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥകളിലൊന്നായിരുന്ന പ്രധാന സംഭാവന നൽകുന്നവർ എന്ന നിലയിൽ നെതന്യാഹു ജനങ്ങൾക്കും ഇസ്രായേൽ രാഷ്ട്രത്തിനും നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും ഇസ്രായേലിന് പകരം വയ്ക്കാൻ കഴിയുന്ന വേറെ നേതാക്കളുണ്ടെന്ന് തങ്ങൾ ശക്തമായി വിശ്വസിക്കുന്നുവെന്നും നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തിൽ അവർ വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ അടുത്തിടെ ചെങ്കടലിൽ ഒരു US ചരക്ക് കപ്പലിന് നേരെയും ഹൂതികളുടെ ആക്രമണമുണ്ടായി. കഴിഞ്ഞ ഡിസംബറിൽ ഹൂതി വിമതർ മിസൈൽ ആക്രമണം നടത്തിയ എണ്ണക്കപ്പലിൽ 25 ഇന്ത്യക്കാരുമുണ്ടായിരുന്നു. കൂടാതെ israel hamas യുദ്ധം രൂക്ഷമായി തുടരുമ്പോൾ ഹമാസിന്റെ പിടിയിലുള്ള ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഇസ്രയേലിനെയും ഹമാസിനെയും ആവശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു താൽക്കാലിക ഉടമ്പടി US തയ്യാറാക്കിയതായാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. ഈ കരാർ യുദ്ധത്തിന് 2 മാസത്തെ ഇടവേള നിർദ്ദേശിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. gaza മുനമ്പിൽ നിന്നുള്ള ഭീകരർ തെക്കൻ ഇസ്രയേലിൽ അപ്രതീക്ഷിത ആക്രമണം നടത്തിയ ഒക്ടോബർ 7 മുതൽ ഇസ്രയേലും hamas ഭീകരരും തമ്മിൽ പോരാട്ടം നടത്തുകയാണ്. യുദ്ധത്തിൽ 26,000 പലസ്തീനികളുടെ ജീവൻ അപഹരിച്ചതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. യുദ്ധത്തിൽ ഇസ്രയേൽ ഭാഗത്ത് 1200ഓളം പേർ കൊല്ലപ്പെട്ടു. 250ഓളം പേരാണ് ബന്ദികളാക്കപ്പെട്ടത്. അതേസമയം ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപിച്ചുകൊണ്ട് നെതർലൻഡ്സിലെ ഹേഗിലുള്ള ലോക കോടതിയോട് ഇടക്കാല നടപടികൾ ഏർപ്പെടുത്തണമെന്ന് ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലിനോട് ആക്രമണം അവസാനിക്കാൻ ഉത്തരവിടുക, gaza നിവാസികൾക്ക് സഹായം ലഭ്യമാക്കുക, വംശഹത്യ തടയാൻ ന്യായമായ നടപടികൾ സ്വീകരിക്കുക എന്നിവ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നടപടികളിൽ ഇത് ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഗാസയിലേക്ക് ഇസ്രയേൽ അടിയന്തര സഹായം എത്തിക്കണമെന്നും ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. വിധി അന്യായമാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചതുമാണ്. ഗാസയിലെ ഖാൻ യൂനീസിൽ ആക്രമണം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. അൽനാസർ ആശുപത്രി വളപ്പിൽ കൂട്ടക്കുഴിമാടമൊരുക്കി നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിച്ചതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ആശുപത്രിക്ക് മുകളിലെ ജലസംഭരണി തകർന്നു. അത്യന്തം ഗുരുതരമായ സാഹചര്യമാണുള്ളതെന്ന് ആശുപത്രി അധികൃതരും വെളിപ്പെടുത്തിയിരുന്നു. അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആർക്കും ഇസ്രയേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ലെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നിരുന്നു. News desk, Keralakaumudi.